Blasters ഇന്ന് തങ്ങളുടെ മൂന്നാമത്തെ മത്സരത്തിനായി ഇറങ്ങുകയാണ്. വൈകിട്ട് ഏഴരയ്ക്ക് ഗുവാഹട്ടിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരായാണ് ആദ്യ മത്സരം. വളരെ മികച്ചൊരു പോരാട്ടം തന്നെയായിരിക്കും ഇരു ടീമുകളും തമ്മിൽ നടക്കുക എന്നുള്ളൊരു യാതൊരു സംശയവുമില്ല. സോ ഇപ്പോൾ മത്സരത്തിന് മുന്നേ തന്നെ Blasters കോച്ച് മിക്കായൽ സേറെ തൻ്റെ കാവൽ മാലാഖയായ സച്ചിൻ സുരേഷിനെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സച്ചിൻ സുരേഷുമായി ബന്ധപ്പെട്ട് വന്ന ചോദ്യങ്ങൾക്ക് വളരെ ആത്മവിശ്വാസത്തോടെയാണ് സച്ചിൻ്റെ മികവിനെ പറ്റി മിക്കായൽ സെഹ്റെ പറയുന്നത്. കോച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സച്ചിൻ സുരേഷ് മികച്ച രീതിയിൽ തന്നെ ബോൾ സേവ് ചെയ്യാൻ കഴിവുള്ള ഒരു താരം തന്നെയാണ്. അതുപോലെ ഫാസ്റ്റ് ആണ്, എക്സ്പ്ലോസീവ് ആണ്, അഗ്രസീവ് ആണ്. അതേസമയം അവൻ ഗ്രൗണ്ടിൽ കാം ആൻഡ് ഗുഡുമാണ്. ഇതിനുശേഷം സച്ചിൻ സുരേഷിന്റെ ഹൈറ്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നിരുന്നു. നമുക്കറിയാം, ലീഗിലെ മറ്റ് ഗോൾ കീപ്പേഴ്സിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ സച്ചിൻ സുരേഷിന് ഹൈറ്റ് കുറവ് തന്നെയാണ്. സോ ഇതിന് കോച്ച് നൽകിയ മറുപടി ഇങ്ങനെയാണ്: എനിക്ക് അദ്ദേഹത്തിന്റെ ഹൈറ്റിന്റെ കാര്യത്തിൽ സഹായിക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ കരുതുന്നുണ്ടോ അദ്ദേഹം ഒരു സ്മാൾ ഗൈ ആണെന്ന്? നിങ്ങൾ ചിലപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള ഗോൾ കീപ്പർമാരൊക്കെ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ സച്ചിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം വളരെ നല്ലൊരു ഗോൾ കീപ്പറാണ്. മാത്രമല്ല നല്ലൊരു പേഴ്സണും പ്രൊഫഷണലും കൂടിയാണ് സച്ചിൻ. ഒരു പക്ഷേ സച്ചിനേക്കാൾ ഉയരം കൂടിയ ഗോൾ കീപ്പേഴ്സ് ഉണ്ടാകാം. ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സച്ചിൻ വളരെ മികച്ചൊരു ഗോൾ കീപ്പർ തന്നെയാണ്. ഇതിൽ നിന്ന് തന്നെ Blasters coach Mikhael Stahre goal keeper Sachin സുരേഷിന്റെ കഴിവിലുള്ള വിശ്വാസമാണ് ഇവിടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റാരേക്കാളും ഗോൾ വല കാക്കാൻ സച്ചിനെ തന്നെ ആ ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. സോ അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.